ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പീതാംബരനാണെങ്കിൽ അച്ചുവിനോട് പറയണം, നമുക്ക് നാട്ടിൽ പോകാമെന്ന്. അച്ചു അപ്പോൾ പറയണം, അച്ഛന് ജോലി കിട്ടിയിട്ടല്ലേ, ആ ജോലി കിട്ടിയിട്ട് കള്ള് കുടിക്കാൻ വേണ്ടിയല്ലേ, പക്ഷെ ഞാൻ കുടുംബം നോക്കാൻ വേണ്ടി പിന്നെ കഷ്ടപ്പെടേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. അച്ചു ആണെങ്കിൽ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ പരമേശ്വരൻ വരികയാണ്. പരമേശ്വരനെ കാണുന്നതും അച്ചു ആണെങ്കിൽ അച്ചാന്ന് വിളിക്കുന്നുണ്ട്, പിന്നീട് സാറെന്ന് വിളിക്കുകയാണ്. പരമേശ്വരൻ അപ്പോൾ പറയണം, മോൾ എന്തിനാണ് എന്നെ സാറെന്ന് വിളിക്കുന്നത്, അച്ഛനെന്ന് വിളിച്ചാൽ മതിയെന്ന് പറയുന്നു. പീതാംബരൻ അപ്പോൾ പറയണം, സാർ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നേനെ എന്ന്. പീതാംബരൻ അപ്പോൾ പറയാണ്, ഇവളാണെങ്കിൽ ഇവിടം വിട്ട് വരുന്നില്ല എന്നാണ് പറയുന്നതെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയാണ്, ഇവളെ ഞങ്ങൾ ആരും ഇറക്കി വിട്ടില്ലല്ലോ, ഇവള് തന്നെയല്ലേ പോന്നതെന്ന്. പരമേശ്വരൻ പറയണ, ഇവളെ ഞാൻ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, ഇവളെൻ്റെ വീട്ടിൽ എന്തുദ്ദേശത്തോടെയാ വന്നതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. പക്ഷെ അവളാണെങ്കിൽ ഒരു ന്യായം പറയാനും അവിടെ നിന്നില്ല, ഒന്നും വാദിക്കാനും ഒന്നും നിന്നില്ല, എല്ലാം സ്വയം ഏറ്റുകൊണ്ട് വെളിയിൽ പോവുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, സേനനാണെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള കാര്യം പോലും നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയാണ്. പീതാംബരൻ അപ്പോൾ പറയാണ്, ഞങ്ങൾ ആരെയും ചതിക്കത്തില്ല എന്ന്. പരമേശ്വരൻ പറയുകയാണ്, പ്രതാപനെ പോലീസ് പിടിച്ച കാര്യമല്ല, പ്രതാപനാണെങ്കിൽ നിന്നെക്കാട്ടിൽ വലിയ കള്ളനായും കുറ്റവാളിയുമായിട്ടാണ് അറിയപ്പെടുന്നത് ഇപ്പോൾ. ഞാനാണെങ്കിൽ അവൻ്റെ അച്ഛനും, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറയാണ്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, സാർ അങ്ങനെയൊന്നും പറയില്ല, സേനൻ സാറാണെങ്കിൽ സാറിൻ്റെ മകനെ രക്ഷിക്കുമെന്ന് പറയുന്നു. പീതാംബരൻ പറയണം, എൻ്റെ മോള് പറഞ്ഞാൽ സേനൻ സാറ് കേൾക്കും, ഉറപ്പായിട്ടും കേൾക്കും, സാറ് വിഷമിക്കണ്ട എന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രവീണിനെയും ദിവ്യയുമാണ്. പ്രവീണാണെങ്കിൽ ദിവ്യയോട് പറയാണ്, നീ ആണെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നതാണ് നല്ലത്, ഇവിടെയാണെങ്കിൽ ചെക്കിങ്ങിനൊക്കെ ആൾക്കാർ വരുമെന്ന് പറയുന്നു. ദിവ്യയാണെങ്കിൽ പോകത്തില്ലെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയത്ത് വീടിൻ്റെ മുന്നിലേക്ക് വണ്ടി വരികയാണ്. കാറിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയാണെങ്കിൽ അച്ചു ഇറങ്ങി വരുന്നു. അച്ചുവിനെ കാണുമ്പോൾ ദിവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പ്രവീണാണെങ്കിൽ പരമേശ്വരനോട് ചോദിക്കുന്നുണ്ട്, ഇവളെ എന്തിനാണ് ഈ വീട്ടിൽ കൊണ്ടുവന്നത്, ഞാൻ ഈ വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറയാണ്. പരമേശ്വരൻ അപ്പോൾ പറയണം, നീ കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെൻ്റെ വീടാണ്, ഞാനാണ് ഇവളെ കയറ്റാൻ പോകുന്നത്. ഇനിയും എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്, നിങ്ങൾ ആൺമക്കളെക്കാട്ടിൽ എനിക്ക് ഉപകാരം ഇവരാണെന്നൊക്കെ പറയുന്നു. നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പൊക്കോളാനെന്ന് പറയുകയാണ് പ്രവീണിനോട്. പരമേശ്വരനാണെങ്കിൽ അച്ചുവിനോട് പറയുകയാണ്, അവൻ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, നീ അകത്ത് പൊക്കോളാനെന്ന്. പ്രവീൺ അപ്പോൾ പോകൂല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അച്ചു പ്രവീണിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിച്ചോ എന്ന്. അപ്പോൾ പ്രവീൺ പറയാണ്, ഞാനൊന്നും കഴിച്ചില്ല, എന്തെങ്കിലും ഉണ്ടാക്കി തരാനെന്ന്. അച്ചു അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, എങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം, അത് കഴിഞ്ഞ് പൊക്കോളാനെന്ന്. പരമേശ്വരനാണെങ്കിൽ പ്രവീണിനെ വീണ്ടും കളിയാക്കുന്നുണ്ട്, നീ പോകുന്നില്ലേ, നിനക്കിവിടെ ഒന്നുമില്ല എന്ന്. പ്രവീൺ അപ്പോൾ പറയണം, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ, എനിക്ക് അച്ഛനെ വിട്ടിട്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയാണ്.
പിന്നീട് സേനനാണെങ്കിൽ പരമേശ്വരന്റെ വീട്ടിലേക്ക് വരികയാണ്. സേനനാണെങ്കിൽ പരമേശ്വരനോട് വന്ന് വഴക്കുണ്ടാക്കുകയാണ് പ്രതാപന്റെ കാര്യം പറഞ്ഞിട്ട്. സേനനാണെങ്കിൽ പ്രതാപന്റെ കാര്യം പറഞ്ഞിട്ട് പരമേശ്വരനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നു. ഇനിയും ദിവ്യ ഇവിടെ നിർത്തത്തില്ല, ഞാൻ എൻ്റെ മകളെയും കൊണ്ട് പോവുകയാണ്, അവൾക്ക് ഇതിലും നല്ല വിവാഹം കിട്ടുമെന്നൊക്കെ പറയുന്നു. സേനനാണെങ്കിൽ നിർബന്ധിച്ച് ദിവ്യയും കൂട്ടിയിട്ട് പോവുകയാണ്. അച്ചു ആണെങ്കിൽ പരമേശ്വരനോട് പറയുന്നുണ്ട് ദിവ്യയെ കൊണ്ടുപോകുന്നത് തടയാനെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയാണ് തടയണ്ട, അവളെ കൂട്ടിയിട്ട് പോകട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് വൈകിയാണെങ്കിൽ ശങ്കരമംഗലത്തേക്ക് വരികയാണ്. അനുക്കുട്ടിയാണെങ്കിൽ വൈകിയോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാണ് വന്നതെന്ന്. വൈകി അപ്പോൾ പറയണം മോള് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ് വന്നതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയുന്നുണ്ട് എന്നെ കാണാനൊന്നും വരണ്ട, നിങ്ങൾ പ്രശ്നമുണ്ടാക്കാതെ പോകാനെന്ന് പറയുന്നു. വൈകിയാണെങ്കിൽ സംഗീതയെ കാണണം, അകത്തേക്ക് പോകണമെന്ന് പറയുന്നു. പക്ഷെ അനുക്കുട്ടി അകത്തേക്ക് വിടാൻ സമ്മതിക്കുന്നില്ല. ഞാനാണെങ്കിൽ അമ്മയുമായിട്ട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വിടത്തില്ല എന്ന് പറയാണ്. അനുക്കുട്ടി പറയണം എൻ്റെ അമ്മയാണ് സംഗീത അമ്മ, അമ്മയും ഞാനും ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായെന്ന് കരുതി അതെന്നും നിൽക്കത്തൊന്നുമില്ല, ഞങ്ങളൊന്നാണ്, ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ തല്ലിപ്പിക്കാമെന്നും ആരും വിചാരിക്കണ്ടെന്ന് പറയുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ വൈകിയെ തടഞ്ഞു വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. വൈകിയാണെങ്കിൽ അനുക്കുട്ടിയെ പിടിച്ചു മാറ്റി അകത്തേക്ക് ചെല്ലുന്നു. വിപിനോടും സംഗീതയോടും പറയാണ് അമ്മയുടെ എല്ലാ ശീലങ്ങളും മകൾക്കുണ്ട്, അതേ വാശിയും ദേഷ്യവും എല്ലാം ഉണ്ടെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ എന്നെ വിടാനെന്ന് പറയുന്നുണ്ട്. വിപിനോടും പറയുകയാണ് എന്നെ വിടാനെന്ന് പറയാനെന്ന്. വിപിനാണെങ്കിൽ വൈകിയോട് പറയുന്നുണ്ട് അവളെ വിടാനെന്ന്. വൈകി അപ്പോൾ ചോദിക്കുന്നുണ്ട് ആര് വിടാനെന്നാണ് പറയുന്നതെന്ന്. വിപിൻ അപ്പോൾ പറയണ ആരായാലും അങ്ങ് വിട്ടാൽ മതിയെന്ന് അവളെ. വിപിനാണെങ്കിൽ വൈകിയുടെ അടുത്ത് നിന്നും അനുക്കുട്ടിയെ അടർത്തി മാറ്റുന്നു. വൈഗ പറയാണ് എന്നെ പുറത്താക്കാൻ ഇവിടെ ആർക്കും ധൈര്യമില്ല എന്ന്. വൈഗ പറയാണ് ഞാൻ ഇവിടെ വരുന്നതിനും ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിനുമൊക്കെ തെളിവുണ്ട്, അല്ലെങ്കിൽ നീ സംഗീതയോട് ചോദിക്കുന്ന അനുക്കുട്ടിയോട് പറയുന്നു. സംഗീത അപ്പോൾ പറയണ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തെറ്റിപ്പിക്കാൻ നോക്കരുതെന്ന്. വിപിനാണെങ്കിലും അപ്പോൾ പറയാണ് ഞങ്ങളെ എല്ലാവരെയും തെറ്റിക്കാൻ വേണ്ടി ഇവർ ഓരോന്ന് പറയുന്നതാണ്, ഇതൊന്നും കേട്ട് നീ വിശ്വസിക്കരുതെന്ന്. നമ്മളെ മൂന്നുപേരെയും തല്ലിപ്പിരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഇവർ, പക്ഷെ അത് നടക്കാത്തത് കൊണ്ട് അടുത്ത അടവുമായിട്ട് വന്നതാണെന്ന് വിപിൻ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.